കേരള ബ്ലാസ്റ്റേഴ്സിനെ നമ്മൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഉള്ള സമയത്ത് ഇഞ്ചുറി ടീം എന്നായിരുന്നു വിളിക്കുന്നത്. കാരണം നിരന്തരം പരിക്കുകളായിരുന്നു. ഒന്ന് നമ്മുടെ മെഡിക്കൽ ടീമിന്റെ മികവ്, മറ്റൊന്ന് ട്രെയിനിങ് ഗ്രൗണ്ടിന്റെ മികവ്. ഇതൊക്കെ കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് എപ്പോഴും പരിക്കിന്റെ പിടിയിലായിരുന്നു. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഫീൽഡ് ഔട്ടായ സ്ഥിതിക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പരിക്കുകൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ടീം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് എന്ന് പറയേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മോഹൻ ബഗാന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഡ്യൂറൻഡ് കപ്പിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ താരങ്ങൾ പരിക്ക് പറ്റിയ ടീം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. അവരുടെ റൈറ്റ് വിങ് പൊസിഷനിലെ എല്ലാ എണ്ണവും പരിക്കിന്റെ പിടിയിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയുന്നത്. മൻവീർ സിംഗ് ഇഞ്ചേർഡാണ്, കിയാൻ നസീരി യുവതാരം ഇഞ്ചേർഡാണ്, അതുകൂടാതെ സുഹൈൽ അഹമ്മദ് ഭട്ട് ഇഞ്ചേർഡാണ്. പിന്നെ അവരുടെ വിദേശ താരമായിട്ടുള്ള ആൽബർട്ടോ റോഡ്രിഗസ് റിസ്മി പുള്ളിയും ഇഞ്ചേർഡാണ്, സുഭാഷിഷ് ബോസ് ക്യാപ്റ്റൻ ഇഞ്ചേർഡാണ്, പിന്നെ സലാഹുദ്ദീൻ അദ്നാൻ മലയാളി താരമാണ്, അവനും ഇഞ്ചേർഡാണ്. അങ്ങനെ റൈറ്റ് വിങ്ങർമാർ ഉൾപ്പെടെ സകലരും ടീമിൽ നിന്ന് ഇഞ്ചേർഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മോഹൻ ബഗാന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്കതിന്റെ ടെൻഷൻ ഇല്ല. എന്തിന് ടെൻഷൻ? വേറെ പ്ലേയേഴ്സ് ബാക്കപ്പായിട്ട് അവിടെ ഇരിപ്പുണ്ടല്ലോ. കഴിഞ്ഞ മുന്നത്തെ കളിയിൽ റെഡ് കാർഡ് കിട്ടിയോണ്ട് പുറത്തുപോയ അപ്പുയിയൊക്കെ ഇന്നത്തെ മത്സരത്തിന് ഇറങ്ങുന്നത് കൊണ്ട് തന്നെ മോഹൻ ബഗാന് ഇങ്ങനെ 2-3 സൂപ്പർ പ്ലേയേഴ്സിന് പരിക്ക് പറ്റിയാൽ രോമത്തെ തൊടുകയില്ല. അതാണ് മോഹൻ ബഗാന്റെ ഒരു പവർ. നമ്മളിങ്ങനെ ആശിച്ച് മോഹിച്ച് കൊതിപൂണ്ടിരിക്കും.